ഹായ് പ്രിയപ്പെട്ടേഴ്സ്, അപ്പോൾ നമ്മുടെ ബോട്ട് യാത്രയുടെ മൂന്നാമത്തെയും അവസാനത്തെയും വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. വിഭവസമൃദ്ധമായ ഊണിന് ശേഷം ഡാൻസും പാട്ടൊക്കെ കുറച്ച് നേരത്തേക്ക് മാറ്റിവെച്ച് അല്പം വിശ്രമിച്ചതിന് ശേഷമാകാമെന്ന് കരുതിയപ്പോഴാണ് എന്നാൽ പിന്നെ തമ്പോല കളിച്ചേക്കാമെന്ന് കരുതി ഒരു റൗണ്ട് തമ്പോല കളിച്ചു.
പറഞ്ഞില്ല.
പോകുന്ന വഴിക്ക് ഒരു അടിപൊളി റിസോർട്ട് കണ്ടു കേട്ടോ. അവിടെ ഫോറിനേഴ്സൊക്കെ കാറ്റ് കൊണ്ട് കിടക്കുന്നുണ്ടായിരുന്നു.
നടന്നു പോവുക, കുലിക്കുകയും ചെയ്യരുത്. ആട്ടെ, ഓൾറെഡി അത് ആടും. ഇപ്പൊ നമ്മള് ചെല്ലണ സ്ഥലം എന്ന് പറഞ്ഞാൽ മമ്മൂക്ക. കൊച്ചങ്ങാടി ഉണ്ട്. കൊച്ചങ്ങാടി അവിടെ നിന്ന് ഒരു വഴിയാണ്.
അപ്പം നമ്മുടെ ബോട്ട് കരയ്ക്കടുപ്പിക്കുകയാണ്. ഇത് സ്ഥലം ചെമ്പ്, നമ്മുടെ മമ്മൂക്കായുടെ ജന്മനാടാണ്. ഇവിടെ ഒരു തൂക്ക് പാലമുണ്ട്. അപ്പോൾ അത് കാണാനായിട്ടാണ് ഇപ്പോൾ ഈ ബോട്ട് ഇവിടെ കരയ്ക്കടുപ്പിക്കുന്നത്.
ഞങ്ങളൊരു പാട്ട് പാടട്ടെ കേട്ടോ.
പ്രിയപ്പെട്ടേഴ്സ്, ഞങ്ങൾ വന്ന ബോട്ടാണ് ഈ താഴെ കാണുന്നത്. അമ്മമാരൊന്നും വന്നിട്ടില്ല. അവർക്ക് ഈ കയറ്റം കയറി പാലത്തിലൂടെ വരാൻ പറ്റാത്തതുകൊണ്ട് അമ്മമാരൊക്കെ ബോട്ടിൽ തന്നെയുണ്ട്. തൂക്കുപാലത്തിൽ ഞങ്ങൾ ഈ തൂക്കുപാലത്തിൽ ഇങ്ങനെ ഇതിലൂടെ പിറവത്തുണ്ട്. പിറവം
എന്താ നമ്മുടെ ബോട്ടിൻ്റെ ഒരു സൗന്ദര്യം!
കേളം കുലുങ്ങരുത്. യെസ്.
ആ മഞ്ഞ ഫ്ലോട്ടിംഗ് സാധനത്തെ കയറാന്ന്.
എന്തിന്
കഴിഞ്ഞോ? അവിടെ നിന്ന് ഇറങ്ങണോ?
ഇല്ല.
ആ തൂക്കുപാലമുണ്ടല്ലോ, ശരിക്കും നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ അത്. ഞങ്ങളപ്പോൾ പാലം കയറി ഇറങ്ങിയപ്പോഴാണ് എല്ലാവർക്കും ക്ഷീണം. അപ്പോൾ ഒരു ഐസ്ക്രീം കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞു. അപ്പോൾ കൊച്ചങ്ങാടി എന്ന് പറയുന്ന അടുത്തൊരു ജംഗ്ഷനിൽ നിന്ന് ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ട് തിരിച്ചു വരുന്ന വരവാണ് ഈ കാണുന്നത്.
ബ്രേക്കൊന്നുമില്ല, ഞങ്ങൾക്ക് ഫുഡ് ബ്രേക്കുകളില്ല. ഞങ്ങൾ ദേവൂട്ടാണ് മറ്റേതായിരുന്നു.
സംശയമുണ്ടോ? അപ്പൊ അദ്ദേഹമാണ് പാടാൻ പോകുന്നത്. പലപ്പോഴായി പാടിയിട്ടുണ്ടാവും. അപ്പൊ അദ്ദേഹത്തിന്റെ പാട്ടുകൾ നമുക്ക് ശ്രവിക്കാൻ ചേർത്താകുന്നു. ഈ 82-കാരന്റെ ഈ ഡാൻസ്, ഈ നൃത്തം ചെയ്യുന്നതിലുണ്ട് ഒരു കയ്യടി, ഒരു വലിയ കയ്യടി.
സ്റ്റിയറിംഗ് പിടിച്ചപ്പോ തന്നെ എനിക്ക് മനസ്സിലായി അദ്ദേഹത്തിൽ ഒരു കലാഹൃദയമുണ്ടെന്ന്. എന്തായാലും നമ്മളെ രണ്ട് പാട്ടിലൂടെ, രണ്ട് പാട്ടേ പാടിയുള്ളൂ. എന്തിനാ ആ ബോട്ട് വളരെ സുരക്ഷിതമായി ഇവിടെ എത്തിച്ചതിന് ഫുഡിന് നന്ദി.
അങ്ങനെ ഞങ്ങൾ കുടുംബസമേതം ആ വേമ്പനാട്ട് കായലിലും മറ്റും ചെലവഴിച്ച ആ 6-6.5 മണിക്കൂർ ഞങ്ങൾക്ക് സമ്മാനിച്ചത് ഞങ്ങളുടെ ജീവിതത്തിലെ തന്നെ അവിസ്മരണീയ യാത്രകളിൽ ഒന്നാണെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. അതിന് thanks പറയേണ്ടത് കണ്ണൻ ടൂറിസ്റ്റ് ബോട്ട് സർവീസ്, അതിലെ ക്രൂ മെമ്പേഴ്സ് ശ്രീ സുമേഷ് ആൻഡ് ജോമോൻ. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഞങ്ങൾ 700 രൂപ പെർ ഹെഡാണ് ഈ പാക്കേജിന് ഞങ്ങൾ പേ ചെയ്തത്. അപ്പോൾ അവരുടെ സർവീസും ഫുഡും അതിനെക്കുറിച്ചൊക്കെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ ഞാൻ പറയുന്നു, they are amazing and just exceptional. അപ്പോൾ എനിക്ക് ഈ ബോട്ട് സർവീസ് പരിചയപ്പെടുത്തുന്ന ശ്രീ പെരുമ്പളം ശരത് ശശികുമാർ, അതുപോലെ തന്നെ ഞങ്ങളുടെ ട്രാവലർ ഡ്രൈവർ മിസ്റ്റർ നിഖിൽ, ആ ട്രാവൽ സർവീസ് ഞങ്ങൾക്ക് ഏർപ്പാടാക്കി തന്ന ശ്രീ മനോജ് സെൽവരാജ്. അപ്പോൾ thank you all of you. കൂടാതെ ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു 6-6:30 ആയപ്പോൾ തിരുവാങ്കുളത്ത് ഒരു സ്വാദ് റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾക്ക് 26 പേർക്ക് ഒരു പ്രത്യേക ഒരു AC ഹാളിൽ അവർ ഭക്ഷണം അറേഞ്ച് ചെയ്ത് തന്നിരുന്നു. അവരുടെ ആ ഹോട്ടലിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഭക്ഷണവും സ്വാദിഷ്ടമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching. Bye bye.